Wayanad Vellarmala higher secondary സ്കൂളിലെ ഉണ്ണിമാഷും കുട്ടികളും മലയാളികൾക്ക് ഒരു നോവാണ്.
ഒക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ.
ചിരിച്ചും പഠിച്ചും കളിച്ചും പാട്ടുപാടിയും നൃത്തം ചെയ്തും ഒരു ഗ്രാമത്തിൽ ചിത്രശലഭങ്ങളെ പോലെ പാറി നടന്ന കുട്ടികൾ. കുറെ കുട്ടികൾ അകന്നു പോയിരിക്കുന്നു. കുറെ കുട്ടികൾ പഠിക്കാനൊന്നുമില്ലാതെ തരിച്ചിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കിയാണ് ചെണ്ടയാട് സരസ്വതി വിജയം UP സ്കൂളിലെ വിദ്യാർത്ഥികൾ വയനാടിലെ കുട്ടികൾക്കായി 100 പഠനോപകരണ കിറ്റുകൾ കൈമാറിയത്. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗിരീഷ് പുതിയാൻ പഠനോപകരണ വണ്ടി ഫ്ളാഗ് ഓഫ് ചെയ്തു.
നമ്മുടെ സരസ്വതി സ്കൂളിലെ PTA, അധ്യാപക സംഘം എല്ലാവരും കൂടി ചെയ്തത്. ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഹെഡ്മാസ്റ്റർ KM Manoj അധ്യക്ഷത വഹിച്ചു.
ദുരിതം അനുഭവിക്കുന്നവർക്ക് അവരെ സഹായിക്കാൻ വേണ്ടി നമ്മുടെ വിദ്യാലയത്തിൽ 100 കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങൾ, ആ പഠനോപകരണങ്ങൾ ശേഖരിച്ചത് അധ്യാപിക അധ്യാപകന്മാരുടെയും രക്ഷിതാക്കളുടെയും PTA-യുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയാണ്.
PTA president Shinod A, mother PTA president Lathika, PTA staff secretary KP Ramachandran, SRG convener Sadath, school leader Sreenath എന്നിവർ സംസാരിച്ചു.
നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് നമ്മളെല്ലാം വിദ്യാലയങ്ങളിൽ സന്തോഷത്തോടു കൂടി തന്നെയുണ്ട്. പക്ഷേ വയനാട്ടിലെ വിദ്യാർത്ഥികൾ അവർ എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിലാണ്. വയനാട്ടിലെ വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിലെ ഉണ്ണിമാഷിന്റെ കരച്ചിൽ ഞാനും നിങ്ങളും കേട്ടതാണ്. കുട്ടികളെ ഒരുപാട് സ്നേഹിച്ച ആ അധ്യാപകന്റെ കരച്ചിൽ കാണുമ്പോൾ തന്നെ നമ്മളോട് എല്ലാവരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീർ വരികയാണ്. തീർച്ചയായും ആ കുട്ടികൾ ഇനിയും പഠിക്കണം.
സ്കൂൾ ബാഗ്, not പുസ്തകങ്ങൾ, കുട, വാട്ടർ ബോട്ടിൽ, പേന, പെൻസിൽ ഉൾപ്പെടെ 12 ഇനങ്ങൾ ഉൾപ്പെടുത്തി 1500 രൂപ വില വരുന്ന ഒരു കിറ്റാണ് ഒരു കുട്ടിക്ക് നൽകുന്നത്. വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സ്കൂൾ മാനേജ്മെന്റ്, പൂർവ്വ അധ്യാപകർ എന്നിവർ ചേർന്നാണ് ഈ മഹത്തായ ഉദ്യമത്തിന് നേതൃത്വം നൽകുന്നത്. വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി കശ്യവ് ശിവ തന്റെ സമ്പാദ്യ കുടുക്ക ടീച്ചറെ ഏൽപ്പിച്ചത് വേറിട്ട അനുഭവമായി മാറി. വയനാട്ടിലെ കുരുന്നുകൾ പഠിക്കണം. അറിവിന്റെ അതിർത്തിയില്ലായ്മയെക്കുറിച്ച് അവർ അറിവ് നേടണം. ദുരന്തമുഖത്ത് തങ്ങളെ ചേർത്ത് പിടിച്ച സഹോദരങ്ങളെ ഓർത്ത് അവർ സന്തോഷിക്കണം. ഇത് കേരളമാണ്.
എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ചൊവ്വാഴ്ച വയനാട്ടിൽ വൻ ഉരുൾപൊട്ടലും ദുരന്തമാണ് നടന്നത്. അപ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് വേണ്ടി കഴിഞ്ഞ കൊല്ലത്തെ കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നമ്മളൊക്കെ ചേർന്ന് ഒരു വലിയൊരു പൈസ നമ്മൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തിട്ടുണ്ട്.
Samagra News, Panoor.